ത്രിയേക ദൈവത്തിന് സ്തുതി. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 6-ാം അധ്യായം 39 മുതൽ 45 വരെയുള്ള വാക്യങ്ങളിൽ നിന്ന് ധ്യാനിക്കുകയാണ്. ജീവിതത്തെ ഇത്തിരി ഭംഗിയുള്ളതാക്കി സൂക്ഷിക്കുന്നതിന് പാലിക്കേണ്ടുന്നതും ശ്രദ്ധിക്കേണ്ടുന്നതുമായ ചില പ്രായോഗിക കാര്യങ്ങളെ തൻ്റെ ശിഷ്യന്മാരെ സമതലത്തിലിരുന്ന് പ്രബോധിപ്പിക്കുന്ന വേദഭാഗമാണ് ഇത്. അവനൊരു ഉപമയും അവരോട് പറഞ്ഞു: കുരുടന് കുരുടനെ വഴി കാട്ടുവാൻ കഴിയുമോ? ഇരുവരും കുഴിയിൽ വീഴുകയില്ലയോ? വാക്യം 39. ശരിയായതും ഉയർന്നതുമായ കാഴ്ചയും കാഴ്ചപ്പാടും രൂപപ്പെടുത്തിയെടുക്കുകയാണ് അതിപ്രധാനമെന്ന് കർത്താവ് തൻ്റെ ശിഷ്യന്മാരെ ഓർമ്മപ്പെടുത്തുകയാണ്. ജീവിക്കുന്ന പരിസരങ്ങളോട് ഇണങ്ങി ഇനി എങ്ങനെയും അങ്ങ് ജീവിച്ചാൽ മതി എന്ന് കരുതി എങ്ങനെയെങ്കിലും തപ്പിയും തടഞ്ഞും ജീവിക്കാൻ ആർക്കും പറ്റും. ആർക്കും ജീവിക്കാനും എങ്ങനെ വേണമെങ്കിലും ജീവിക്കാനും സാധിക്കുന്ന ലോകമാണ് ഇത്. പക്ഷേ കർത്താവ് കണ്ടതുപോലെ ലോകത്തെയും ലോക പരിസരങ്ങളെയും കാണാൻ കഴിയുന്ന കണ്ണുകളുടെ എണ്ണം ഒരുപാട് വർദ്ധിക്കേണ്ട കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഓരോ ഭവനങ്ങളിലും അമ്മയ്ക്കും അച്ഛനും കുരുടില്ലാത്ത കണ്ണുകൾ വേണം. ഗുരുതുല്യരായവരുടെ കണ്ണുകളിൽ ദൈവത്തിലേക്ക് ആളുകളെ ആകർഷിക്കുന്നൊരു വെളിച്ചമുണ്ട്. ആ കണ്ണുകളിലെ വെളിച്ചത്തിന് തെളിച്ചം വർദ്ധിക്കണം. എങ്ങനെയും നടക്കാം, ഏത് വഴികളിലൂടെയും നടക്കാം എന്ന് ചിന്തിച്ച് കണ്ണുകളെ മനഃപൂർവ്വം കുരുടാക്കി നടക്കുന്നവർ ധാരാളമുണ്ട്. ഒരു കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. വീണ്ടു വിചാരമില്ലാതെ എങ്ങനെയും നടന്ന് നടന്ന് ഒരു നേരം നടപ്പ് അവസാനിപ്പിക്കേണ്ടി വരുമ്പോൾ ഒപ്പം നടന്നുകൊണ്ടിരിക്കുന്നവരുടെ നടപ്പും അവർ എത്തി നിൽക്കുന്ന അവസ്ഥയും ഒരുപക്ഷെ ഭയങ്കരമായ വിഷമ വൃത്തത്തിൽ കൊണ്ടെത്തിക്കാൻ സാധ്യതയുണ്ടെന്ന് അനുനിമിഷം ഓർക്കേണ്ടതായിട്ടുണ്ട്. ജീവിതത്തെക്കുറിച്ച് നല്ല ഉയർന്ന കാഴ്ചപ്പാട് തന്നെ വേണം. ഒപ്പം നടക്കുന്നവർ ആരുമാകട്ടെ, മക്കളാകട്ടെ, സഹോദരങ്ങളാകട്ടെ, കൂട്ടുകാരാകട്ടെ, നമ്മുടെ ആരും തന്നെ അല്ലാത്തവരാകട്ടെ, നമ്മോടൊപ്പം നടക്കുന്നവരോട് നമുക്കൊരു ഉത്തരവാദിത്തമുണ്ട്. അല്ലാതെ ഒപ്പമുള്ളവനെ പൊട്ടക്കിണറ്റിലിടാനും എന്നിട്ടവനെ കച്ചവട വസ്തുവാക്കി വിൽക്കാനും ഉള്ളതല്ല നമ്മുടെ ജീവിത ലക്ഷ്യം. മറിച്ച് കണ്ണുകളിൽ ഇരുട്ട് കയറി ചുറ്റും നടക്കുന്നതും പലരും പറയുന്നതും ഗ്രഹിക്കാനോ വിശ്വസിക്കാനോ കഴിയാതെ വാദിച്ചുകൊണ്ട് നിരാശരായി നടക്കുന്നവരോടൊപ്പം നടന്ന് നടന്ന് ശരിയായ വഴിയിലേക്ക് തിരിയാൻ വേണ്ട കാഴ്ചപ്പാട് കണ്ണിൻ മുമ്പിൽ അവതരിപ്പിച്ച് നല്ല വഴിയിലേക്ക് നയിക്കാൻ കഴിഞ്ഞ കർത്താവ് തന്നെ ആകട്ടെ നമ്മുടെ കാഴ്ചപ്പാടുകളെ രൂപപ്പെടുത്താനൊരു മാതൃക എന്ന് പ്രാർത്ഥിക്കുകയാണ്. അല്ല, സ്വന്തം കണ്ണിലെ കോൽ നോക്കാതെ സഹോദര നില്ല്, നിന്റെ കണ്ണിലെ കരടെടുത്ത് കളയട്ടെ എന്ന് സഹോദരനോട് പറവാൻ നിനക്കെങ്ങനെ കഴിയും? വാക്യം 42. പരിമിതികൾ കാണാൻ കണ്ണുകൾക്ക് കഴിയണം എന്നാണ് ഈ വരികളുടെ ഒരു സാരം. സ്വന്തം കണ്ണിൽ കോലാണ്, സഹോദരന്റെ കണ്ണിൽ കരടും. കോലും കരടും കാണാൻ കണ്ണുകൾക്ക് കഴിയണം. കരടുകൾ കാണാൻ കഴിയും, പക്ഷെ കോല് കാണാൻ കഴിയുന്നില്ല എന്നത് വലിയൊരു പരിമിതി തന്നെയാണ്. പിന്നെ സ്വന്തം കണ്ണും കണ്ണിലെ കാര്യങ്ങളും കാണാൻ പരിശ്രമം വേണം. എളുപ്പമല്ലത്. എന്നാൽ മുമ്പിലുള്ളവൻ്റെ കണ്ണിലേക്ക് നോക്കാനും ആ കരട് കാണാനും അത്ര പരിശ്രമമില്ലാതെ പെട്ടെന്ന് പറ്റും. നല്ലത് തന്നെ. ആ കരടെടുത്തു കൊടുക്കുവാൻ നമ്മെക്കൊണ്ട് കഴിഞ്ഞാൽ അവനോട് ചെയ്യുന്ന ആ നിമിഷത്തിലെ ഏറ്റവും വലിയ ഉപകാരം തന്നെയായിരിക്കും. അവന് തോന്നുന്ന സുഖം അപാരവുമായിരിക്കും. പക്ഷെ അപ്പോഴും ഒരു കുഴപ്പമുണ്ട്. സ്വന്തം കണ്ണിലെ കോല് സ്വന്തമായി തരുന്ന ഒരു സുഖക്കുറവ് സങ്കടകരമാണ്. അതിനെ കാണാനും ആ കോലിനെ പുറത്തെടുക്കാനും നമ്മെ സഹായിക്കാത്ത കണ്ണും കാഴ്ചപ്പാടും ഗുണകരമല്ല എന്ന് പറയേണ്ടതില്ലല്ലോ. കണ്ണ് പരിമിതി നിറഞ്ഞതെങ്കിൽ അത് ഏതൊരാളുടെയും ജീവിത കാഴ്ചപ്പാടുകളെയും പരിമിതപ്പെടുത്തും എന്നറിയാത്തവർ ഇനി ആരും ഇല്ലല്ലോ. പരിമിതികളില്ലാത്തവരായി ആരും കാണില്ല. സ്വന്തം പരിമിതികൾ കാണാനും അതിനെ എടുത്തു കളയാനും കഴിഞ്ഞാൽ കിട്ടുന്ന ആത്മസുഖം അത് പറയേണ്ടതില്ല. കർത്താവിന് അതറിയാം. ആ മനുഷ്യൻ നീ തന്നെ എന്ന് പ്രവാചകൻ രാജാവിനെ നോക്കി പറഞ്ഞപ്പോൾ, സ്വന്തം കോല് കാണാൻ കഴിഞ്ഞപ്പോൾ രാജാവ് സുന്ദരനായി ഒരു സംഗീതജ്ഞൻ ആകുന്നത് 51-ാം സങ്കീർത്തനം വായിക്കുന്നവർക്ക് പെട്ടെന്ന് പിടികിട്ടുക തന്നെ ചെയ്യും. നമ്മെ പരിമിതിപ്പെടുത്തുന്ന കോലുകൾ ഇത്തിരി കഴിഞ്ഞാൽ ഒരു ലഹരിയായി തോന്നും. കോല് ലഹരിയായാൽ പിന്നെ കോല് അവിടെ തന്നെ ഇരിക്കട്ടെ എന്നാവാം മട്ട്. അല്ല, എടുത്തു കളഞ്ഞാൽ കിട്ടുന്ന സുഖം അത് ലഹരി തരുന്ന സുഖത്തേക്കാൾ മെച്ചമാണ്, അത് ഉറപ്പാണ്. ലഹരിയായി മാറിയത് ജീവിതത്തിൽ എന്തെങ്കിലും ഉണ്ടോ? മദ്യം, മയക്കുമരുന്നുകൾ മാത്രമല്ല, മൊബൈൽ ഫോൺ സ്ക്രീനിലെ പല വർണ്ണക്കാഴ്ചകളാകാം. നമ്മെ വളരാനും മാറി ചിന്തിക്കാനും തടസ്സമായി നിൽക്കുന്ന ബന്ധങ്ങളാവാം.
എന്തിൽ നിന്നും പുറത്തു വരാൻ, നമ്മുടെ ജീവിതത്തെ തകർക്കാനും പരിമിതിപ്പെടുത്താനും ശക്തമായ ഏത് കോലുകളെയും എടുത്തു കളയാനും, എന്നിട്ട് ശുദ്ധമായ കണ്ണുകളുമായി ജീവിക്കാൻ കൃപ തരണമേ എന്നുള്ളതാണ് പ്രാർത്ഥന. ഏത് വൃക്ഷത്തെയും ഫലം കൊണ്ടറിയാം. മുള്ളുകളിൽ നിന്ന് അത്തിപ്പഴം ശേഖരിക്കുകയും ഞെരിഞ്ഞിൽ നിന്ന് മുന്തിരിങ്ങ പറിക്കുകയും ചെയ്യുമാറില്ലല്ലോ. വാക്യം 49. ഫലത്തിനപ്പുറമുള്ള വൃക്ഷത്തെ അറിയാനുള്ള സാധ്യതകളിലേക്ക് നയിക്കുന്ന വരിയാണ് ഇത്. ഫലം വേണം, ഫലം മാത്രം മതി, വൃക്ഷം ഒരു പ്രശ്നമല്ല എന്ന തത്വശാസ്ത്രം നിലവിലിരിക്കുന്ന കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. എന്നാലോ നമ്മൾ അനുഭവിക്കുന്ന ഫലങ്ങളെ തരുന്ന വൃക്ഷങ്ങളെ അറിയാനും കാണാനും കഴിയണമെന്നുള്ള ഓർമ്മപ്പെടുത്തലുകൾ കൂടി ഈ വരിയിലുണ്ട്. വൃക്ഷം വളരെ പ്രധാനമാണ്. വൃക്ഷത്തെ വെളിപ്പെടുത്തേണ്ടതുണ്ട്. യേശു കർത്താവ് വൃക്ഷത്തെ മറന്നൊരു ജീവിതം നയിച്ചിട്ടില്ല. എപ്പോഴും പിതാവായ ദൈവം തൻ്റെ പ്രവർത്തനങ്ങളിലൂടെ വാക്കുകളിലൂടെ മഹത്വപ്പെടണം എന്നാഗ്രഹിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തിയതുപോലെ ഫലം പുറപ്പെടുവിക്കാൻ കാരണമായ തായ്തടിയെ മറന്നൊരു ജീവിതം അരുത് എന്നൊരു വിചാരം കൂടെ ഉള്ളടങ്ങിയിരിക്കുന്നു. ഫലമാകാൻ സഹായിക്കുന്ന വൃക്ഷത്തെ വേദനിപ്പിക്കാനും നശിപ്പിക്കുന്നതുമായ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്ന ഉറപ്പിന്മേൽ വേണം നിലനിൽക്കാൻ. വൃക്ഷം ഇല്ലെങ്കിൽ ഇലയും കായും പൂവും ഒന്നിനും നിലനിൽപ്പില്ല എന്ന യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ട് ദൈവവിചാരത്തിൽ വേര് ആഴ്ത്തി ബലപ്പെട്ട് ഉയരത്തിലേക്ക് വളരാനും ഒപ്പം വളരാൻ ഇടം തന്ന മണ്ണിന് തണലും ഫലമന്വേഷിച്ച് വരുന്നവർക്ക് ഫലവും കൊടുക്കുന്ന നന്മമരമായി തുടരുവാൻ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.